കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Super മാർക്കറ്റിൽ തിരക്കിട്ട ജോലിയിലായിരുന്നു മൂർത്തി. ഇന്ന് പുതിയ സ്റ്റോക്ക് വരുന്ന ദിവസമായതുകൊണ്ട് കട നിറയെ സാധനങ്ങൾ അടുക്കിപ്പെറുക്കി വെക്കുന്ന തിരക്കിലാണ് അയാൾ. ഇതിൻ്റെ ഇടയിലാണ് വിദ്യുതിന്റെ കോൾ അയാളെ തേടി വരുന്നത്. അയാൾ ഷർട്ടിന്റെ പോക്കറ്റിൽ കിടന്ന ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്ത് ചെവിയോരം വെച്ചു. വിവി, എന്താടാ ഈ നേരത്തെ വിളി? അപ്പാ, ഉങ്കിട്ടൊരു വിഷയം ചൊല്ലണം. എന്നാ? ഞാൻ പറഞ്ഞിട്ടില്ലേ ഡൽഹിയിലെ ട്രെയിനിങ് ക്യാമ്പിൽ വെച്ച് പരിചയപ്പെട്ട എൻ്റെ ട്യൂട്ടറായിരുന്ന എസ് പി ചന്ദ്രശേഖരൻ സാറിനെ പറ്റി? ആ, ഇവിടുത്തെ എസ് പി ഇപ്പം അദ്ദേഹമല്ലേ? ആ, സാറ് തന്നെ വിളിച്ചിരുന്നു ഭദ്രയുടെ ഒരു കാര്യത്തിനായി. എന്നാ വിഷയം? അയാൾ ഗൗരവപൂർവ്വം തിരക്കി. സാറിൻ്റെ അനന്തരവനാ ഇപ്പോൾ അവിടുത്തെ എ സി പി. പുള്ളിക്ക് വേണ്ടി നമ്മുടെ കണ്ണനെ ചോദിച്ചാ വിളിച്ച്. അവർ നാളെ രാവിലെ വീട്ടിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. നീ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ലേ? കണ്ണൻ എങ്ങനെ ഇതിനോട് പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല. നീ അത് അവരോട് സൂചിപ്പിച്ചില്ലേ വിവി? ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ടപ്പാ. അദ്ദേഹത്തിന് അതിൽ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഞാനും കരുതി അവരൊന്ന് വന്ന് കണ്ടിട്ട് പോട്ടെ എന്ന്. ഞാൻ ഈ കാര്യം അമ്മയോടും പാറുവിനോടും പറയാം. കണ്ണനോട് നാളെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവൾ എന്തെങ്കിലും പറഞ്ഞു ഒഴിയും. നീ ഇനി എന്നാ ഇങ്ങോട്ടേക്ക്? അടുത്തെങ്ങാനും ഉണ്ടാവും വരവ്? ഞാനടുത്ത ശനിയാഴ്ച ഇറങ്ങാം. അപ്പോ അതാവുമ്പോൾ ജാനിയോളിനും വരുമല്ലോ. എന്നാ ശരി, നീ വെച്ചോ, ഇവിടെ നല്ല തിരക്കാ. ഞാൻ വീട്ടിൽ പോയിട്ട് വിളിക്കാം. ശരിയപ്പാ. അപ്പുറത്തുനിന്ന് മറുപടി വന്നു. ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അയാൾ വേഗം ജോലിയിലേക്ക് തിരിഞ്ഞു. മറ്റന്നാ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി ടീച്ചറെ? ഉച്ചക്കുള്ള ലഞ്ച് ബ്രേക്കിന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സ്റ്റാഫ് റൂമിൽ നിന്ന് ഫോൺ നോക്കിയായിരുന്ന ഭദ്ര അപ്പോഴാണ് അവിടെ അടുത്തേക്ക് വന്നുകൊണ്ട് ലീന ടീച്ചർ അവളോട് ഈ ചോദ്യം ചോദിക്കുന്നത്. ഒരുക്കങ്ങളൊന്നും തുടങ്ങിയില്ല ടീച്ചറെ, എല്ലാം പെൻഡിങ്ങാ. ആദ്യം ഇവർ ഗോവയിലേ പറഞ്ഞിരുന്നു, പിന്നെയല്ലേ മാറ്റി കുളുമണാലി ആക്കിയത്. ആദ്യത്തെ നാല് ദിവസം മാറ്റിയത് അഞ്ചു ദിവസമാക്കി. അതിൻ്റെതായ ഒരുക്കങ്ങൾ നടത്തണ്ടേ ടീച്ചറെ? അത് ശരിയാ, ഗോവയായിരുന്നപ്പോൾ സുഖമായിരുന്നു. ഇതിപ്പോൾ അവിടെ നല്ല തണുപ്പാ. കഴിഞ്ഞ ആഴ്ച എൻ്റെ ആങ്ങളെയും ഭാര്യയും പോയിരുന്നു. മൈനസ് പത്താണെന്നാ അവർ പറഞ്ഞ്. ഭദ്ര അതിനൊന്ന് ചിരിച്ചു. ടീച്ചർ ആദ്യമായിട്ടല്ലേ പോകുന്നേ? അതെ. ടീച്ചർ പോയിട്ടുണ്ടോ അവിടെ? ഭദ്ര അവരെ നോക്കി ചോദിച്ചു. ഉം, പോയിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ സമയത്ത്. അവളതിനൊന്ന് ചിരിച്ചു. ആ, അത് പറഞ്ഞപ്പോഴാ ഭദ്ര ടീച്ചറെ, ഞങ്ങളൊരു കാര്യം അറിഞ്ഞല്ലോ, ഉള്ളതാണോ? ഭൗമി ടീച്ചറാണ്. എന്താ ടീച്ചർ അറിഞ്ഞ്? നമ്മുടെ A C P Sudev sir ടീച്ചറിന്റെ വുഡ്ബിയാണെന്നുള്ളത് ഉള്ളതാണ് ടീച്ചറെ? അവരൊരാക്കളോട് ചോദിച്ചു. ടീച്ചറോട് ആരോ കള്ളം പറഞ്ഞ? അങ്ങനെയൊന്നുമില്ല. അവൾ ചിരിയോട് അതിന് മറുപടി നൽകി. അത് ശരി, അപ്പൊ എ സി പി സാറ് കള്ളം പറഞ്ഞാണെന്നാണോ ഭദ്ര ടീച്ചർ പറയുന്നേ? അവരവളെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. അതെ, അല്ലാതെ എനിക്കിതിന്റെ പേരിൽ കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്റെ കല്യാണമാകുമ്പോൾ ഞാൻ ടീച്ചറെ അറിയിച്ചോളാം. എന്തായാലും എ സി പി സുദേവ് എന്ന വ്യക്തി ഇതിലില്ല. അവളൊരു ചിരിയോട് അതും പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ടീച്ചർക്ക് ഇതെന്താ അങ്ങനെ വല്ലോണ്ട് ഈ ഭദ്ര ടീച്ചർ എന്തിനാ അത് മറച്ചു വെക്കുന്നത്? അവിടെ നിന്ന ലീന ടീച്ചർ അവരോട് അല്പം ഈർഷ്യയോട് ചോദിച്ചു. ഓ, ഒന്ന് പോ ടീച്ചറെ, ഈ സുദേവ് സാറ് കഴിഞ്ഞ ദിവസം ഇവിടെ വരുന്നത് ഞാൻ കണ്ടതാ. അപ്പൊ അങ്ങേരോട് ചോദിച്ചപ്പോ അങ്ങേരാ പറഞ്ഞു ഭദ്ര ടീച്ചറെ കാണാൻ വന്നാണെന്നും അവരുടെ കല്യാണം ഉറപ്പിച്ചു എന്നൊക്കെ. പിന്നെ ഈ ഭദ്ര ടീച്ചർ എന്താ അങ്ങനെ പറഞ്ഞിട്ട് പോയതെന്നാ ഞാൻ ആലോചിക്കുന്നത്. ചിലപ്പോൾ ടീച്ചർക്ക് ഈ കല്യാണത്തോട് താല്പര്യം ഉണ്ടാവില്ലായിരിക്കും, അതായിരിക്കും അങ്ങനെ പറഞ്ഞിട്ട് പോയത്.
ഉം, അങ്ങനെയായിരിക്കും. എന്നാലും സുദേവ് സാറിന് എന്തോ ഒരു കുറവ്. ഒന്നുമില്ലെങ്കിലും ഒരു എ സി പി അല്ലേ, അയാൾക്ക് എന്തെങ്കിലും കുറവുള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഭദ്ര ടീച്ചർ വേണ്ടാന്ന് വെച്ച്. അതിനവരൊന്ന് മൂളിക്കൊടുത്തു. സ്റ്റാഫ് റൂമിൽ നിന്നിറങ്ങിയ ഭദ്ര നേരെ പോയത് ലൈബ്രറിയിലേക്കാണ്. അകത്തേക്ക് കയറാൻ കാലെടുത്ത് വെച്ചതും അവളുടെ ഫോൺ ശബ്ദിച്ച് ഒരുമിച്ചാണ്. ഫോൺ എടുത്ത് നോക്കിയത് എ സി പി എന്ന നമ്പറിൽ നിന്നാണ് കോൾ എന്ന് കാണേ അവൾ ഫോൺ അറ്റൻഡ് ചെയ്ത് അല്പം ആളൊഴിഞ്ഞൊരു സൈഡിലായി വന്നു നിന്നു. ഹലോ ജാനകി. എന്തായി, ശിക്ഷാവിധി നടപ്പിലാക്കിയല്ലേ? എ സി പി സാറിനവിടെ വേറെ ജോലിയൊന്നുമില്ലേ? ഇല്ലാത്തതുകൊണ്ടല്ലേ വിളിച്ച്. ജാനകി ടീച്ചർ എന്ത് തീരുമാനിച്ചു? ഒന്നും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് നടപ്പിലാക്കാൻ പറ്റുന്ന ശിക്ഷാവിധി അല്ലല്ലോ അത്. നന്നായിട്ട് ആലോചിച്ച് തീരുമാനിച്ച് വിധിക്കേണ്ട ഒന്നല്ലേ. ശരി, നാളെ രാവിലെ പത്ത് മണി വരെ ആലോചിച്ചോ. പക്ഷേ ശിക്ഷ വിധിക്കണം. ഇല്ലെങ്കിൽ? ഇല്ലെങ്കിൽ നേരത്തെ ഹോട്ടലിൽ വെച്ച് തന്ന പോലെ ഒന്ന് എനിക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ വന്ന് തന്നിട്ട് പോകും. അതിപ്പോൾ കോളേജിലായാലും വീട്ടിലായാലും. I just don't care Janaki. അത് വേണ്ടാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ശിക്ഷ വിധിച്ചോ. അവൻ പറഞ്ഞു കേട്ടതും അവൾ പതറിക്കൊണ്ട് ചുറ്റും നോക്കി. എ സി പി സാറെന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? ഞാൻ ഭീഷണിപ്പെടുത്താറില്ല ജാനകി. പറയുന്ന കാര്യങ്ങൾ എന്ത് വില കൊടുത്ത് നടപ്പിലാക്കിയാ എനിക്ക് ശീലം. അത് നിനക്കും അറിയാവുന്നതല്ലേ? അറിയാം. പക്ഷേ ശിക്ഷ വിധിക്കുന്നതിന് മുന്നേ നമ്മൾ തമ്മിലൊരു പഴയ കണക്കുണ്ടല്ലോ, അതെങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യാനാ എ സി പി സാറിന്റെ ഉദ്ദേശം? അവളത് പറഞ്ഞു. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. ശേഷം അവളോട് പറഞ്ഞു, അത് ഇതുവരെ സോർട്ട് ഔട്ട് ആയില്ലേ? ഇല്ല, അത്ര പെട്ടെന്ന് അങ്ങ് ഒതുക്കാൻ പറ്റുന്നല്ലോ പറഞ്ഞത്. ആണോ എ സി പി സാറേ? അല്ല. അവനതിനനുകൂലിച്ചെന്നോണം പറഞ്ഞു. എങ്കിൽ വേഗം പറഞ്ഞു, എന്നിട്ട് നമുക്ക് ശിക്ഷ വിധിക്കലിനെ കുറിച്ചൊക്കെ ആലോചിക്കാം. സോറി. എന്താ? സോറി. അവനൊന്ന് കുത്തി പറഞ്ഞു. For what? അന്നപ്പോഴത്തെ ദേഷ്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയി. I am sorry Janaki. ആദ്യമായിട്ടാ ഒരു പെണ്ണിനെ മുഖത്ത് നോക്കി പച്ചക്ക് തെറി വിളിക്കുന്നത്. അവസാനായിട്ടും അവളെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു. എന്ത്? ഇനി ആരെങ്ങനെ വിളിക്കരുതെന്ന്. അതൊന്നും പറയാൻ പറ്റില്ല. അവളതിന് കനപ്പിച്ചൊന്ന് മൂളി. നീ കഴിച്ചോ? കഴിച്ചു. ഓ, തൈര് സാദായിരിക്കും കഴിച്ച്. അല്ല, സാമ്പാർ സാദം. എ സി പിക്ക് എന്തൊക്കെ അറിയണം? എനിക്കറിയേണ്ടൊക്കെ ഞാൻ പയ്യെ അറിഞ്ഞോളാം. ഇപ്പൊ ജാനകി ചെല്ല്. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. കള്ള കുറുക്കൻ, വായിൽ നിന്ന് വരുന്ന വർത്താനം നോക്ക്. അതും പറഞ്ഞ് അവൾ സ്റ്റാഫ് റൂമിലേക്ക് തിരികെ നടന്നു. പറയടാ, നിന്റെ ഒക്കെ ഉദ്ദേശം എന്താ? നീയൊക്കെ എന്തിനാ ആ പെൺകൊച്ചിന്റെ പിന്നാലെ കൂടിയിരിക്കുന്നത്? നാരായണ സാർ അതിലൊരുത്തന്റെ കൈ പിടിച്ച് തിരിച്ചുകൊണ്ട് ചോദിച്ചു. താൻ എന്തൊക്കെ ചെയ്താലും അവളിന്ന് രാത്രി തികക്കില്ല. അതിനുമുമ്പ് അവൾ തീർന്നിരിക്കും. ഇല്ലേ താൻ നോയിക്കോ, ഞങ്ങൾ രണ്ടിനെ മാത്രമല്ലേ താൻ പൊക്കിയിട്ടുള്ളൂ, ബാക്കിയുള്ളവർ പുറത്തന്നെ ഉണ്ടോ. അവളവന്മാര് പൊക്കിയിരിക്കും. ആ വീട്ടിലുള്ളവർ നാളെ എഴുന്നേൽക്കുന്നത് ചത്തു മത്സരിക്കുന്ന അവളെ ശരീരം കണ്ടായിരിക്കും. അത് പറഞ്ഞു കഴിഞ്ഞതും ഒരു സൈഡിലേക്ക് ആ പറഞ്ഞവൻ തെറിച്ച് വീണത് ഒരുമിച്ചായിരുന്നു. അടികൊണ്ട് താഴെ കിടക്കുന്നവന്റെ കൈത്തൊഴിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവന്റെ കൈ ഒറ്റത്തിരിക്കലിന് ഒടിച്ചു ദേവ്.
അവന്റെ അലർച്ച ആ നാല് ചുമർ ഭിത്തിക്കുള്ളിൽ അലയടിച്ചുയർന്നു. പറയടാ നായേ, എന്താ നിന്റെയൊക്കെ പ്ലാന്? അവന്റെ കണ്ണിൽ നോക്കി അമർന്ന പോലെ അവൻ ചോദിച്ചു. അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവന് തല പിടിച്ച് ഭിത്തിയോട് ചേർത്ത് വെച്ചൊന്ന് ഉരച്ചു. ശേഷം മറ്റേ കൈ കൂടി പിടിച്ചൊടിക്കാനായി തിരിഞ്ഞതും, ആ പറയാം സാറേ, പറയാം. ഇന്ന് രാത്രി ആ പെണ്ണിനെ അവരെല്ലാം ചേർന്ന് അവളുടെ വീട്ടിൽ നിന്ന് പൊക്കും സാറേ. എന്നിട്ട് അവളെ ഞങ്ങളുടെ ഗോഡൗണിൽ കൊണ്ടുവരാനാ പ്ലാൻ. അവിടെ വെച്ച് അവളെ തീർക്കാനാണെന്ന് അവർ പറഞ്ഞ്. പക്ഷെ അങ്ങനെയല്ല സാറേ, ആ പെണ്ണിനെ അവർ കൊല്ലാൻ മാത്രമല്ല പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൊല്ലുന്നതിന് മുന്നേ അവളെ ബാക്കി പറയുന്നതിന് മുന്നേ ദേവ അവന്റെ കൈ തിരിച്ച് ഒടിച്ചിരുന്നു. നാരായണ സർ, നാളെ നേരം പുലരുവോളം ഇവന്മാരങ്ങ് സ്നേഹിച്ചേക്ക്. അതും പറഞ്ഞ് അവൻ കാറ്റുപോലെ പുറത്തേക്ക് പോയി. പുറത്തേക്ക് ഇറങ്ങി ഫോൺ എടുത്ത് വെങ്കി വിളിച്ചു. സർ വെങ്കി, ഇന്ന് രാത്രി ഒരു ഓപ്പറേഷൻ ഉണ്ട്. താനൊരു ഒമ്പത് മണിയോട് റെഡിയായി ഞാൻ പറയുന്ന ലൊക്കേഷനിലേക്ക് വണ്ടിയായിട്ട് വരണം. പിന്നെ വരുമ്പോ ഒറ്റയ്ക്ക് വരണ്ട, മൂന്ന് പേരെ കൂട്ടിക്കോ. Okay okay sir. അവൻ അതും പറഞ്ഞു ഇപ്പുറത്ത് ഫോൺ കട്ടായി. വൈകിട്ട് അഞ്ചു മണിയോടെ ഭദ്ര തിരികെ വീട്ടിലേക്ക് എത്തിച്ചേരുമ്പോൾ കാണുന്നത് മുറ്റത്ത് കോലം വരയ്ക്കുന്ന പാർവതിയെയാണ്. ആ കാഴ്ച അവളുടെ കണ്ണുകൾക്ക് കുളിർമയേകുന്നതായി മാറി. അതിമനോഹരമായി തന്നെ അവർ ആ ജോലി ചെയ്യുന്നുണ്ട്. അവൾ കാറ് പോർച്ചിലേക്ക് കയറ്റി നിർത്തിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ശേഷം കോലം വരയ്ക്കുന്ന പാർവതിക്കരികിൽ വന്നിരുന്നു. അവരവളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് തന്റെ ജോലി തുടർന്നു. അവൾ അവരെ ഇറുകെ കെട്ടിപ്പിടിച്ച് ആ കവളിൽ അമർത്തിയൊന്ന് മുത്തിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അവരവൾ പോയ വഴിയെ നോക്കി ചിരിച്ചുകൊണ്ട് തന്നെ ജോലി തുടർന്നു. അവരുടെ മനസ്സിൽ കുഞ്ഞിഭദ്രയുടെ മുഖം വന്ന് നിറഞ്ഞു. പണ്ട് താൻ കോലം വരയ്ക്കാൻ തുടങ്ങുമ്പോൾ അവളും വരും. എന്നിട്ട് താൻ വരയ്ക്കുന്ന കോലത്തിന് നടുക്ക് സ്ഥാനം പിടിച്ചുകൊണ്ട് അവളും കുഞ്ഞിക്കൈകൾ വെച്ച് അവളെ കൊണ്ട് കഴിയും പോലെ അത് അലങ്കോലപ്പെടുത്താൻ സഹായിക്കും. കണ്ണ എന്ന് നീട്ടി വിളിച്ചാൽ അപ്പോൾ ആൾ അവിടുന്ന് എഴുന്നേറ്റ് തന്നെ മടിയിൽ കയറിയിരിക്കും. പിന്നെ നല്ല കുട്ടിയാണ്. അവളുടെ അന്നത്തെ ഓമനത്വം തുളുമ്പുന്ന കുഞ്ഞിമുഖം അവരുടെ സ്മൃതിയിൽ മഞ്ഞ് കോരിയിട്ടുണ്ട് കടന്നുപോയി. അകത്തേക്ക് കയറിയ ഭദ്ര കാണുന്നത് പതിവില്ലാതെ കുളിച്ച് കുട്ടപ്പതിയായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന അമ്മാളിനെയാണ്. അവൾ നേരെ അവരുടെ അടുത്തേക്ക് നീങ്ങി. പാട്ടിയും കൂടെ കുളിച്ച് കുറിയും തൊട്ട് ഈ നേരത്ത്? എന്റെ മോനിന്ന് എന്നെ ഉത്സവത്തിന് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവനെ കാത്തിരിക്കുക. അവരവളോട് ഇത്തിരി ഗമയിൽ സാരി നേരെ പിടിച്ചിട്ടുണ്ട് പറഞ്ഞു. അവൾക്കത് കണ്ട് ചിരി വന്നെങ്കിലും വന്ന ചിരി ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് അവൾ അവരോട് പറഞ്ഞു, ഉത്സവം രാത്രിയല്ലേ, അതിനിപ്പോഴേ ഡ്രസ്സ് മാറി നിൽക്കണോ? അപ്പ വന്നിട്ട് പോരെ പാട്ടി? പോരാ, നിന്റെ അപ്പ വേണമെങ്കിൽ അവസാന നിമിഷം കാല് മാറും. ഇതാവുമ്പോ ഞാൻ റെഡിയായി നിൽക്കുന്നുണ്ട, അവൻ ഉറപ്പായിട്ടും കൊണ്ടുപോകും. അമ്പടി കള്ളി, അപ്പൊ ഇന്ന് മോനും അമ്മയും കൂടി ഉത്സവത്തിന് പോവാണല്ലേ? മോനും അമ്മയും മട്ടുമല്ലേ, ഞാനും പോകുന്നുണ്ട്. നീ വരുന്നുണ്ടോ കണ്ണാ? അകത്തേക്ക് വന്നുകൊണ്ട് പാർവതി ചോദിച്ചു. ഇല്ല, എനിക്ക് കുറച്ചധികം ജോലിയുണ്ട് ചെയ്യാൻ, നിങ്ങൾ പോയിട്ട് വാ. അതെന്നടി പേച്ച്, നീയും വാട കണ്ണാ. അമ്മാൾ അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല പാട്ടി, നീ പോയിട്ട് വാ, നമുക്ക് എല്ലാവർക്കും കൂടി പിന്നൊരിക്കൽ പോവാം. ഇപ്പൊ വന്നാലും ശരിയാവില്ല, അതാ. അതും പറഞ്ഞ് അവൾ മുകളിലേക്കുള്ള പടികൾ കയറി. രാത്രി ഏഴരയോടുകൂടിയാണ് മൂർത്തി വീട്ടിലേക്ക് എത്തിയത്. വന്നു കയറിയതും കാണുന്നത് റെഡിയായിട്ടിരിക്കുന്ന അമ്മയും ഭാര്യയുമാണ്. എങ്ങാനും താൻ കൊണ്ടുപോയില്ലെങ്കിലോ എന്ന തോന്നലാണ് ഈ റെഡിയായി കാത്തിരിക്കില്ലെന്ന് മനസ്സിലായതും അയാളൊന്ന് ചിരിച്ചു.
ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അയാൾ അതും പറഞ്ഞ് ചിരിയോടെ അകത്തേക്ക് പോയി. അയാൾ പോയി കഴിഞ്ഞതും അമ്മാൾ പാർവതിക്ക് നേരെ തിരിഞ്ഞു. ഇപ്പൊ എപ്പടി ഞാൻ പറഞ്ഞ പോലെ നടന്നില്ലേ? അവർ പാർവതി നോക്കി ചിരിയോടെ പറഞ്ഞു. അവരതിനൊന്ന് ചിരിച്ചു കൊടുത്തു. ശേഷം മൂർത്തിക്ക് പിറകെ റൂമിലേക്ക് പോയി. മുകളിൽ തിരക്കിട്ട് എഴുത്തിലാണ് ഭദ്ര. ഒരാഴ്ച സ്ഥലത്തുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് കുറച്ചധികം നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെക്കാനുണ്ട്. അതിന്റെ തിരക്കിലാണ് അവൾ. അപ്പോഴാണ് അങ്ങോട്ട് മൂർത്തി കടന്നു വരുന്നത്. തിരക്കിലാണോ വേണ്ട? അയാൾ അകത്തേക്ക് വന്നിട്ട് ചോദിച്ചു. ആമാപ്പ കൊഞ്ചം. അവൾ എഴുതിക്കൊണ്ട് തന്നെ അയാൾക്കുള്ള മറുപടി കൊടുത്തു. നീ വരുന്നില്ല എന്ന് പാറു പറഞ്ഞു. ഇല്ലപ്പാ, പിന്നെ ഒരിക്കലാവാം, ഒത്തിരി എഴുതി തീർക്കാനുണ്ടേ. അവരയാളെ നോക്കി മറുപടി നൽകി. അത് സാരമില്ല, നിന്റെ കുട്ടി ഇവിടെ തനിച്ചിരിക്കണമെന്ന് എഴുതിയാ ഞാൻ പറഞ്ഞു. നിന്റെ പാട്ടി നല്ല ഫോമിലാ, കുറെ നാൾ കൂടി പോവല്ലേ, അതിൻ്റെ ഒരു ഉത്സാഹം കാണാനുണ്ട് ആ മുഖത്ത്. അയാൾ ചിരിയോടെ പറഞ്ഞു. പാട്ടിയുടെ ആഗ്രഹമല്ലേ അപ്പ, ഇവിടെ അടുത്തല്ലേ, നടന്നു പോകാനുള്ള ദൂരല്ലേ ഉള്ളൂ. നിങ്ങൾ പോയിട്ട് വായോ, നാടകമൊക്കെ കണ്ടിട്ട് വന്നാൽ മതി. നേരത്തെ കഴിയാണെങ്കിൽ ഞാനും വന്നോളാം. അവളയാളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അത് കേട്ടത് അയാൾ അവളുടെ കവിളിലൊന്ന് തഴുകി. വാതിലൊക്കെ കുറ്റിയിട്ടിരിക്കണേ അണ്ണാ. അയാൾ അവളുമായി മുറിക്ക് പുറത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ഞാനിവിടെ സേഫാണപ്പാ, നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് വായോ. അയാളൊന്ന് മൂളി. അവർ ഹാളിലേക്ക് വന്നതും പാർവതി അമ്മാളും പോവാനായി എഴുന്നേറ്റു. പോയിട്ട് പറയാൻ കണ്ണാ, പാർവതി അവളോട് പറഞ്ഞു. പാട്ടി, എനിക്ക് മുറുക്ക് വാങ്ങാൻ മറക്കണ്ട. അത് ഞാൻ മറക്കോ കണ്ണ, നീ കഥയെല്ലാം സാത്തി നല്ലപടിയായും കയറി, നാങ്ക പോയിട്ട് വറും. അതും പറഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങി. പുറകെ തന്നെ മൂർത്തിയും പാർവതിയും. അവൾ അവർ പോകുന്നത് നോക്കി സീറ്റൗട്ടിൽ നിന്ന് അവരെ നോക്കി കൈവീശി കാണിച്ചു. ശേഷം അകത്തേക്ക് കയറിപ്പോയി. അവൾ അകത്തേക്ക് കയറിപ്പോകുന്ന കണ്ടതും ഗേറ്റിന് പുറത്ത് അവൾ പോകുന്ന നോക്കി ആൾ വേഗം ഒരു നമ്പറിലേക്ക് ഫോൺ വിളിച്ചു. അപ്പുറത്ത് ഫോൺ എടുത്തു. ഇവിടെ അവൾ ഒറ്റക്കാണെന്നാ തോന്നുന്നു. ഇപ്പൊ തന്നെ അവളെങ്ങ് തൂക്കിയാലോ? വേണ്ട, ആളും കോളും ഒഴിയട്ടെ, എന്നിട്ട് മതി, ഇല്ലെങ്കിൽ പിടിക്കപ്പെടും. നീ ആ പരിസരമൊക്കെ നിരീക്ഷിച്ചിട്ട് റോഡിൽ ആളൊഴിഞ്ഞിട്ട് എന്നെ വിളിക്ക്, ഞങ്ങൾ എത്തിയേക്കാം. അതും പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. സമയം ഒമ്പതിനോടടുത്തവും ഭദ്ര ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തി. ശേഷം കുളിച്ചു മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. അല്പസമയത്തിന് അവൾ കുളിച്ചിറങ്ങി. ഒരു ലൈറ്റ് ബ്ലൂ കളർ മുട്ടുവരെ വരുന്ന സ്ലീവ്ലെസ് ഫ്രോക്കാണ് അവളുടെ വേഷം. മുടി മുഴുവൻ അമ്മക്കെട്ട് കെട്ടിവെച്ചിട്ടുണ്ട്. അവൾ കണ്ണാടിക്കുമ്പിൽ വന്നിന്ന് അല്പം ഭസ്മെടുത്ത് തൊട്ട ശേഷം റൂമിന്റെ ഡോറടിച്ച് താഴേക്ക് ഫുഡ് കഴിക്കാനായി ഇറങ്ങി. അടുക്കളയിൽ പോയി ഫുഡ് എടുത്തിരിയുമ്പോൾ അടുക്കള വാതിൽ കുറ്റിയിട്ടിട്ടില്ലേ എന്ന് ഉറപ്പുവരുത്തി. ശേഷം അവൾ നേരെ ഹാളിൽ വന്നിരുന്നു. ടി വി ഓൺ ചെയ്തുകൊണ്ട് അതിലെ കോമഡി പരിപാടിയും കണ്ടിരുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഫുഡ് കഴിച്ചു കഴിഞ്ഞതും അവൾ ടി വി ഓഫ് ചെയ്ത് പാത്രം എടുത്ത് അടുക്കളയിലേക്ക് പോയി. ശേഷം പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് തിരികെ കോണിപ്പടി കയറി റൂമിലേക്ക് പോയി. അവൾ റൂമിലേക്ക് കയറിയതും ഫോൺ ബെല്ലടിച്ചത് ഒരുമിച്ചാണ്. അവൾ ഫോൺ എടുത്ത് നോക്കി. എ സി പി എന്ന് കണ്ടതും അവളൊരു ചിരിയോടെ ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തു. ജാൻകി, എന്താ ഈ നേരത്തെ വിളി? എ സി പി സാറിന് ഉറക്കൊന്നുമില്ലേ? ഇല്ല, ഇന്നൊരു പണിയുണ്ട്, ഉറങ്ങിയാൽ ശരിയാവില്ല.
അവൻ അവളുടെ വീടിന്റെ ഗേറ്റിൽ ചാരിന്നുകൊണ്ട് പറഞ്ഞു. അവന്റെ അടുത്ത് തന്നെ കുറച്ച് മാറി വെങ്കിയും ടീമും ഉണ്ട്. ആരും യൂണിഫോമിലല്ല ഉള്ളത്. ഒരു വൈറ്റ് ഹാഫ് സ്ലീവ് ടീഷർട്ടും കാക്കി പാന്റുമാണ് അവന്റെ വേഷം. ടീഷർട്ട് അവന്റെ ഉറച്ച ശരീരത്തിൽ ഒട്ടിക്കിടക്കുന്നുണ്ട്. ഉത്സവമായതിനാൽ തന്നെ വഴിയിൽ നിറയെ ആളുകളാണ്. അവൻ വെങ്കിയോട് കണ്ണ് കാണിച്ചുകൊണ്ട് വീടിന്റെ പുറകിലേക്ക് നീങ്ങി. അവരും അവനൊപ്പം വീടിന്റെ പുറകുവശം ചേർന്ന വഴിയിലേക്ക് നീങ്ങി. ഈ രാത്രി ഇത് എന്ത് പണിയാ? പല കള്ളനെയും പിടിക്കാൻ പോകുന്ന എ സി ബി സാറ്? ആ, അങ്ങനെയും പറയാം. നീ എന്താ ഉത്സവത്തിന് പോവാത്ത? എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. ഏ, ഞാൻ ഉത്സവത്തിന് പോയിട്ടില്ലെന്ന് എ സി പി എങ്ങനെ അറിഞ്ഞു? അവൾ അത്ഭുതത്തോടെ തിരക്കി. ഞാനിവിടെ ഉണ്ട്. എവിടെ? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. കൃത്യമായി പറഞ്ഞ നിന്റെ വീടിന്റെ പുറകുവശത്തുള്ള വഴി. അവിടെ എന്താ? അവൾ കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റോണ്ട് ചോദിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞാ നീ പേടിച്ച് ബഹളം വെക്കരുത്. എന്താ? കുറച്ച് കഴിയുമ്പോൾ നിനക്ക് നേരെ ഒരു അറ്റാക്ക് ഉണ്ടാവും, നീ പേടിക്കരുത്. എ സി പി സാർ എന്തൊക്കെയാ പറയുന്നേ? എന്നെ ആര് അറ്റാക്ക് ചെയ്യുന്ന? അവൾ ഭയത്തോടെ ചോദിച്ചു. അവർ കുറച്ചു പേരുണ്ടാവും ജാനകി, നീ ധൈര്യമായിട്ട് നിൽക്കണം, പേടിക്കരുത്. അവൻ പുറകുവശത്തെ മതിലേക്ക് ചാരിന്നുകൊണ്ട് പറഞ്ഞു. ജാനകി. അപ്പുറത്തുനിന്ന് അനക്കൊന്നും കേൾക്കാതെ വന്നു അവനവൾ വിളിച്ചു. നീ പേടിക്കണ്ട, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഞാൻ പറയുമ്പോൾ നീ അടുക്കള വാതിൽ തുറന്നിടണം, ഓക്കെ? അപ്പൊ അവരകത്ത് വരില്ലേ? അവർക്ക് വരാനല്ല, ഞങ്ങൾക്ക് വരാനാ. ഞങ്ങളോ? എൻ്റെ ഒപ്പം കുറച്ച് പോലീസുകാരുണ്ട്. ഒറ്റയ്ക്ക് വന്ന റിസ്ക്കാ, അതവരെ കൂടെ കൂട്ടിയത്. നീ പേടിക്കണ്ട, ഞങ്ങളകത്ത് വന്നിട്ട് അവർ നിന്നെ അറ്റാക്ക് ചെയ്യൂ. അവളതിനൊന്ന് മൂളെങ്കിലും ആ മനസ്സ് അസ്വസ്ഥമായിരുന്നു. നീ ഫോൺ വെച്ചോ, ഞാൻ വിളിക്കാം. വേണ്ട, അവൾ പെട്ടെന്ന് പറഞ്ഞു. എന്താ? ഫോൺ കട്ട് ചെയ്യണ്ട. അത് കേട്ടത് അവന്റെ ചുണ്ടുകളൊന്ന് വിടർന്നു. ആ ചിരി ആരും കാണാതെ ഒതുക്കിക്കൊണ്ട് അവൻ അവളോട് പറഞ്ഞു. ഇല്ല, കട്ട് ചെയ്യുന്നില്ല. അവൻ കോള് കട്ട് ചെയ്യാതെ തന്നെ വെങ്കിക്കും ടീമിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. അല്പസമയത്തിനകം അവിടെ ആളൊഴിഞ്ഞതും അവൻ അവരോട് കണ്ണു കാണിച്ചു. അവർ ഓരോരുത്തരായി മതിലിൽ ചാടിക്കടന്നു. Janaki, open the door. അവൻ ചാടുന്നതിന് മുന്നേ അവളോട് പറഞ്ഞു. അത് കേട്ടത് അവൾ താഴേക്കൊരു ഓട്ടമായിരുന്നു. അടുക്കള വശത്തുനിന്ന് കുറച്ച് സമയം അവൾ വാതിലേക്ക് നോക്കി. ആ വാതിലിനപ്പുറം അവനുണ്ടെന്ന തിരിച്ചറിവ് അവൾക്ക് ആശ്വാസം പകർന്നു. അവൾ പയ്യെ വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കിയതും ആദ്യം കണ്ടത് വെങ്കിയാണ്. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചതിന് ശേഷം അകത്തേക്ക് കയറി. ഏറ്റവും പുറകിലായി തന്നിൽ തന്നെ മിഴി നട്ടു നിൽക്കുന്നവനെ കണ്ടതും അവൾക്ക് ആശ്വാസമായി. അവനകത്തേക്ക് വന്നുകൊണ്ട് അവൾ അകത്തേക്ക് തള്ളി വാതിലടച്ച് കുറ്റിയിട്ടു. ശേഷം അവളുമായി ഹാളിലേക്ക് നടന്നു. അവരൊക്കെ എപ്പോ വരും? അവൻ അവളോട് ചോദിച്ചു. രാത്രി നാടകം കഴിഞ്ഞേ വരുള്ളൂ. നിനക്ക് പേടിയുണ്ടോ? ഇല്ല. കുറച്ച് സമയം കഴിയുമ്പോൾ അവർ വരും. നീ പോയി വാതിലൊന്ന് കൊടുക്കണം. ഞാനോ? ഉം, നീ പേടിക്കണ്ട. അവരിതിനകത്ത് കയറി കഴിഞ്ഞാ ബാക്കി എനിക്ക് വിട്ടേക്ക്. അവളതിനൊന്ന് മനസ്സിലാ മനസ്സോടെ മൂളി. വെങ്കി സർ, നിങ്ങൾ താഴെ എവിടെയെങ്കിലും ഹൈഡ് ചെയ്തോളൂ. Okay sir. അവനതും പറഞ്ഞ് ബാക്കിയുള്ളവരുമായി താഴെയുള്ള റൂമിലേക്ക് കയറി. ഭദ്രക്ക് നെഞ്ച് ശക്തിയായി മിടിക്കാൻ തുടങ്ങി. പേടിയേറി വന്ന ഒരു നിമിഷം അവൾ ദേവിന്റെ കയ്യിൽ പിടിച്ചു.
അവൻ അവളെ നോക്കിയതും ആള് നല്ല ടെൻഷനിലാണെന്ന് അവന് മനസ്സിലായി. നീ എനിക്ക് കുറച്ച് വെള്ളം തന്നേ. അവൾ അതിലൊന്ന് തലയാട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അല്പസമയത്തിനകം അവൾ വെള്ളവുമായി തിരികെ വന്നു. ഡോർ ബെല്ല് മുഴങ്ങിയത് ഒരുപോലെയാണ്. അവൾ വെള്ളം അവന് നൽകിക്കൊണ്ട് പകപ്പോടെ അവനെ നോക്കി. അവൻ വെള്ളം വാങ്ങി ഒറ്റ വലി കുടിച്ചുകൊണ്ട് അവളെ നോക്കി. കണ്ണുകൊണ്ട് ഡോർ തുറക്കാനെന്ന പോലെ കാണിച്ചു. അത് കണ്ടതും അവൾ അവനെ ദയനീയമായി നോക്കി. ഒന്നുമില്ല, നീ ധൈര്യമായിട്ട് പോയി കതക് തുറക്ക്. Just trust me Janaki. അത് കേട്ടതുള്ളിൽ നിറഞ്ഞിരിക്കുന്ന ആധി ഒട്ടും കുറക്കാതെ അവൾ അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് വാതിലിന് നേരെ നടന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് ദേവ് താഴെയുള്ള പൂജാമുറിയിൽ കയറി ഒളിച്ചു. അവിടെ നിന്ന് നോക്കിയാൽ ഹാളിൽ നടക്കുന്ന വ്യക്തമായി കാണാം. എന്നാൽ അങ്ങോട്ടേക്ക് നോട്ടം എത്തുകയുമില്ല. ഭദ്ര വാതിലിന് മുമ്പിൽ നിന്ന് നീട്ടിയൊന്ന് ശ്വാസമെടുത്ത ശേഷം ഡോറ് തുറന്നു. ഡോറ് തുറന്നു കാണുന്ന തടിമാടന്മാരായ അഞ്ചു പേരെയാണ്. അവൾ ഡോറ് തുറന്ന് അവരവളുടെ കയ്യിൽ പിടിച്ച് തങ്ങൾക്കരികിലേക്ക് വലിച്ചിരുന്നു. അവരുടെ ആ പ്രവൃത്തിയിൽ നന്നേ ഭയന്നവൾ അവരുടെ കൈ വിടുവിച്ചുകൊണ്ട് അകത്തേക്ക് ഓടാനായി രണ്ടടി വെച്ചതും ശക്തമായി എന്തോ കാലിൽ വന്ന് പതിച്ചിരുന്നു. അതിന്റെ ശക്തിയിൽ അവൾ നിലതെറ്റി താഴേക്ക് വീണുപോയി. അവൾക്ക് നന്നായി തന്നെ വേദനിച്ചു. അവിടെ നിന്ന് എഴുന്നേൽക്കാനാഞ്ഞതും അതിലൊരുത്തൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചത് ഒരുമിച്ചാണ്. എങ്ങോട്ടാണ് ഈ ഒരുമ്പട്ടോളം നീ ഓടുന്നത്? അയാൾ ചോദിച്ചുകൊണ്ട് അവളുടെ തലമുടിയിൽ പിടിമുറുക്കി. വേദനയാൽ അവളൊന്ന് തേങ്ങി. ഈ രംഗം കണ്ടുകൊണ്ടിരുന്നവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഫ്രണ്ട് ഡോർ ക്ലോസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ താനിപ്പോൾ ഒരു അറ്റാക്ക് നടത്തിയാൽ അവർ ഉറപ്പായും തുറന്നിടക്കുന്ന ഡോർ വഴി ഓടും. അങ്ങനെ സംഭവിച്ചുകൂടാ. ഒരാൾ പോലും രക്ഷപ്പെടാത്തവണ്ണം പിടിക്കണം. Venky sir, be ready to move. Yes sir. നീ ഞങ്ങൾക്കിട്ട് ഉണ്ടാക്കും അലടി മോളെ. അടുത്ത നിമിഷം അയാൾ മുടി കൊത്തി പിടിച്ച് എഴുന്നേൽപ്പിച്ച് എഴുന്നേൽപ്പിച്ച് അവളുടെ കവിളിൽ നോക്കിയൊന്ന് കൊടുത്തു. ഒരു ശബ്ദത്തോടെ അവൾ വേച്ചുകൊണ്ട് താഴേക്ക് വീഴാൻ പോയതും അയാൾ അവൾ ഒറ്റ കൈ കൊണ്ട് പൊക്കിയെടുത്തു. നിന്നെ കൊണ്ട് ഞങ്ങൾക്കുണ്ടായ നഷ്ടങ്ങള് നീ തന്നെ വീട്ടുപിടി. എന്നിട്ട് നിന്നെ ഞങ്ങൾ പരലോകത്തേക്ക് അയക്കൂ. അയാൾ അവളെ തോളിലേക്ക് എടുത്തിട്ടുകൊണ്ട് പറഞ്ഞു. ഈ രംഗം കണ്ടവൻ തന്റെ കണ്ണുകൾ ഇറുക്കി മൂടി. സിരകളിൽ ഒഴുകുന്ന രക്തത്തിൽ ക്രോധവും കലർന്നൊഴുകി. അയാൾ അവളെ പൊക്കിയെടുത്ത് തോളിലേക്കിട്ടതും അവൾ ശക്തമായി കുതറിക്കൊണ്ടിരുന്നു. പേടക്കാണ്ടിരിക്കടി, എന്നെ വിട്ടോ. അവൾ കരഞ്ഞു പറഞ്ഞുകൊണ്ട് അയാളുടെ കയ്യിൽ കിടന്ന് പിടച്ചൊരുവിധം താഴേക്ക് ഊർന്നിറങ്ങി. ശേഷം അയാളുടെ മർമ്മം നോക്കി തന്നെ ഒന്ന് കൊടുത്തു. ദേഹം നൊന്തത് അയാളുടെ ദേഷ്യം ആളി കത്തി. അയാളുടെ അലർച്ചയോടെ മുഴങ്ങിയ നിമിഷം അവൾ അകത്തേക്ക് ഓടിയിരുന്നു. നോക്കിക്കാ പോയി പിടിക്കണം മോളെ. അയാളുടെ അലർച്ച കേട്ട നിമിഷം തന്നെ അകത്തേക്ക് ഓടി. അവൾക്ക് പുറകെ തന്നെ അവരും വെച്ചു പിടിച്ചു. അവൾ താഴെയുള്ള റൂമിൽ കയറി ഡോറ് വലിച്ചടച്ച് കുറ്റിയിട്ട് താഴേക്ക് ഊർന്നിരുന്നു. അവർ ശക്തമായി വാതിലടിച്ചുകൊണ്ടിരുന്നു. ഒരുപക്ഷെ വാതിൽ പറഞ്ഞു പോന്നേക്കുമോ എന്ന് അവൾ ഭയപ്പെട്ടു. ഒരു ഇടിമിന്നലിനൊപ്പം ഹാളിലെ വാതിൽ ശക്തമായിടുന്ന ശബ്ദമാണ് അവരെ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയിൽ നിന്ന് ഉണർത്തിയത്. തിരിഞ്ഞു നോക്കി അവർ കാണുന്നത് അടച്ച വാതിൽ ലോക്ക് ചെയ്യുന്നവനെയാണ്. ആരാണോ നീ? അവനിൽ നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായില്ല.
നിന്നോടാ ചോദിച്ച്. അയാൾ ആക്രോശത്തോടെ അവന് നേർക്കിയെന്നു പുറകിൽ നിന്ന് ചവിട്ടേറ്റ് വീണത് ഒരുമിച്ചാണ്. അവിടുന്ന് എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കിയവൻ കാണുന്നത് തനിക്ക് നേരെ തോക്കും ചൂണ്ടി നിൽക്കുന്നവനെയാണ്. അയാൾ പതറിക്കൊണ്ട് തന്റെ കൂടെ വന്നവരെ നോക്കുമ്പോൾ എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. പുറകിൽ നിന്ന് ശക്തമായൊരു ചവിട്ടി കിട്ടിയതും അയാൾ ഒരു ശബ്ദത്തോടെ താഴേക്ക് പതിച്ചു. താഴേക്ക് വീഴുന്നതിനിടയിൽ ഭിത്തിയിൽ തൂങ്ങിക്കിടക്കുന്ന ഫോട്ടോ മിന്നായം പോലെ അയാൾ കണ്ടുള്ളൂ. അടുത്ത നിമിഷം അയാളുടെ ഉള്ളൊന്ന് വിറച്ച്. താൻ കണ്ടത് അവനെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്താൻ ഒരു വട്ടം കൂടി ആ ഫോട്ടോ ഇരിക്കുന്ന ഭാഗത്തേക്ക് നോക്കിയതും അവൻ പ്രേതത്തെ കണ്ട പോലെ വിളറി വെളുത്ത് നിന്നുപോയി. രണ്ടു വർഷങ്ങൾക്ക് മുന്നേ ഒരു ദയാദാക്ഷിണവുമില്ലാതെ തന്നെ തല്ലി ചതച്ച് ഇഞ്ചപ്പരുവമാക്കിയ എന്റെ മുഖം ഉള്ളിലേക്ക് കടന്നു വന്നതും അവന്റെ ചുണ്ടുകൾ പേടിയോടെ മൊഴിഞ്ഞു. വിദ്യുത് സാർ, ഇനി ഒരിക്കൽ കൂടി നമ്മൾ തമ്മിൽ കാണാനിടയായാൽ അന്ന് നീ കാണുന്ന എന്നെ ആയിരിക്കില്ല, നിന്റെ കാലിനെ ആയിരിക്കും. അന്ന് അവൻ പറഞ്ഞ വാക്കുകളോർക്കെ അവന്റെ നട്ടിലൂടെ ഒരു തരിപ്പ് പാഞ്ഞു കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.